ഓഫറുകളുടെ ഓണവുമായി VM super value DG world. എല്ലാവിധ സാധനങ്ങളും അതിശയിപ്പിക്കുന്ന വിലക്കുറവിലും കൂടെ കൈ നിറയെ സമ്മാനങ്ങളും. അപ്പോ ഈ ഓണത്തിന് ഇതിൽ കൂടുതൽ ഒന്നും വേണ്ട. ഏവർക്കും VM super value DG വേൾഡിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ചെറുതുരുത്തി സതേൺ റോക്കിന്റെ നേതൃത്വത്തിൽ ഓണക്കിറ്റ് വിതരണം നടന്നു. സതേൺ ഓഫീസിൽ വെച്ച് നടന്ന പരിപാടി panjal പഞ്ചായത്ത് മെമ്പർ രമണി തലച്ചിറ ഉദ്ഘാടനം ചെയ്തു. panjal പഞ്ചായത്തിൽ പ്രവർത്തിക്കുന്ന ഓട്ടിസം സെന്ററിലേക്ക് സഹായങ്ങൾ നൽകുമെന്നും സതേൺ റോക്ക് ഉടമ പ്രിൻസ് അറിയിച്ചു.
ചെറുതുരുത്തി പൈങ്കുളം സതേൺ റോക്കിന്റെ നേതൃത്വത്തിൽ നൂറുകണക്കിന് ആളുകൾക്കുള്ള ഓണക്കിറ്റ് വിതരണവും panjal പഞ്ചായത്തിൽ പ്രവർത്തിക്കുന്ന ഓട്ടിസം സെന്ററിലേക്കുള്ള മുഴുവൻ സാധന സാമഗ്രികളുടെയും പ്രവർത്തനങ്ങളുടെയും ഏറ്റെടുക്കൽ ചടങ്ങിന്റെ പ്രഖ്യാപനവും നടന്നു.
14-ാം വാർഡിൽ ഒരു ഓട്ടിസം സെൻ്ററുണ്ട്. ആ ഓട്ടിസം സെൻറ്ററിനെ നമ്മൾ നമ്മുടെ കമ്പനിയുടെ ഭാഗമായിട്ട് അതിനെ ടേക്ക് ഓവർ ചെയ്യുക. ടേക്ക് ഓവർ ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് മുഴുവൻ കൈയടക്കുക എന്നുള്ളതല്ല അർത്ഥം. അവർക്ക് വേണ്ടുന്നതായ എല്ലാ കാര്യങ്ങളും, എക്യുപ്മെൻറ്റ്സ്, സാധനങ്ങൾ, അവർക്ക് ആ കുട്ടികൾക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ക്രമീകരിക്കുക. അതോടൊപ്പം തന്നെ ഈ ഓട്ടിസത്തിനൊരു പ്രത്യേകതയുണ്ട്. ആ കുട്ടികൾക്ക് മാത്രമല്ല പ്രശ്നമുള്ളത്, കുട്ടികളുടെ പേരൻസിനുമുണ്ട്. ആ പേരൻസിനെ കൂടെ ഉൾക്കൊള്ളണം, എങ്കിൽ മാത്രമേ അവർക്കൊരു ഫ്യൂച്ചറിസ്റ്റിക് ഉണ്ടാകുന്നു. എനിക്കിത് പേഴ്സണലായിട്ട് അറിയാവുന്നത് എൻ്റെ സഹോദരിയുടെ കുട്ടി ഓട്ടിസ്റ്റിക്കാണ്. അപ്പം അതിൻ്റെ വരും വരായികകളും അതിൻ്റെ ഗുണവും ദോഷവും എല്ലാം കൃത്യമായിട്ടറിയാം. ഓട്ടിസം കുട്ടികളെ പറ്റി എടുത്തു പറയുകയാണെങ്കിൽ ഒരു പ്രത്യേക കഴിവുള്ള ആൾക്കാരാണ് അവർ. അവരെ നമ്മൾ വേണ്ടുന്ന ട്രാക്കിലൊന്നാക്കിയാൽ മതി. അതിന് നമ്മൾ ഉൾപ്പെടെയല്ല, ഒരു പഞ്ചായത്തും panjal പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും സദേൺ റോക്കും കൂടെ ഒരുമിച്ച് ഒരു ട്രൈ പാർട്ടി എഗ്രിമെൻ്റായിട്ട് ആ കുട്ടികളുടെ മാതാപിതാക്കളും കൂടെ ചേർന്ന് അവർക്ക് വേണ്ടുന്നതായ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കാൻ നമ്മൾ തത്വത്തിൽ അംഗീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു ഫോർമാലിറ്റി നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ.
പരിപാടി panjal പഞ്ചായത്ത് മെമ്പർ രമണി തലച്ചിറ ഉദ്ഘാടനം ചെയ്തു.
അതുപോലെ തന്നെ എല്ലാ വർഷവും നമുക്ക് പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് വേണ്ട സഹായങ്ങൾ, കിറ്റായാലും എന്ത് സഹായം വന്ന് വേണമെന്ന് പറഞ്ഞാലും ഇല്ല എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനമല്ല ഇത്. ഇതിലുണ്ടായിരുന്ന നമ്മുടെ പ്രിൻസ് സാറ് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. പിന്നെ ഇനി വരും കാലങ്ങളിലും നമുക്ക് ഈ പ്രസ്ഥാനം നിലനിന്ന് പോകണം. പക്ഷേ 6 മാസമായി ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയിൽ എത്രയോ തൊഴിലാളികളാണ് നമ്മുടെ വീട്ടിലുള്ള, അവർക്ക് പണിയില്ലാതിരിക്കുന്നത്. അത് ഏറ്റവും വലിയ വിഷമകരമായ കാര്യമാണ്. എന്നിരുന്നാലും നമ്മുടെ ആ ഒരു വർക്ക് നമുക്ക് വീണ്ടും തുടർന്ന് എല്ലാ പേപ്പേഴ്സും ശരിയാക്കി ഇനിയും ഇതിലും കൂടുതൽ വർക്കോടുകൂടി നമുക്കിവിടെ നടത്താൻ കഴിയണം. അതിനെല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ആവശ്യമാണ്. പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും അപാകതകളുണ്ടെങ്കിൽ അത് നമ്മൾ പരിഹരിക്കും. അപാകതകളൊന്നും ഇല്ല എന്ന് വിചാരിക്കുന്നു. അത് അല്ല ഇത് വിചാരിക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് ഓട്ടിസം സെൻറ്റർ, അതായത് കുട്ടികൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഓട്ടിസം സെൻറ്റർ. നമ്മുടെ 14-ാം വാർഡിൽ വൈസ് പ്രസിഡൻറ്റ് അല്ലേ, വൈസ് പ്രസിഡൻറ്റിൻ്റെ വാർഡിലാണ് അത് വന്ന് ഉള്ളത്. അതിലേക്കും ആ കുട്ടികൾക്കും അവരുടെ അമ്മമാർക്കും വേണ്ട സഹായങ്ങൾ ഇവിടുന്ന് ചെയ്യാൻ പറഞ്ഞതിന് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുകയാണ്. എല്ലാവർക്കും അതൊരു സന്തോഷമായി വരട്ടെ.
സതേൺ റോക്സ് ഉടമ പ്രിൻസ് അബ്രഹാം അധ്യക്ഷത വഹിച്ചു. ചാരിറ്റി പ്രവർത്തനങ്ങളുടെ ഭാഗമായി എപ്പോഴും മുൻപിൽ നിൽക്കുന്ന ഇതുപോലുള്ള സ്ഥാപനങ്ങൾ നിലനിൽക്കേണ്ടത് നാടിന്റെ ആവശ്യമാണെന്നും ഇതിനുവേണ്ട സാഹചര്യങ്ങൾ സർക്കാർ ഒരുക്കണമെന്നും അധ്യക്ഷ പ്രസംഗത്തിൽ പ്രിൻസ് അഭിപ്രായപ്പെട്ടു.
ഇത് ഞങ്ങളുടെ CSR ഫണ്ടുണ്ട്, അല്ലെങ്കിൽ CR ഫണ്ടുണ്ട് ഇതിന് വേണ്ടിയിട്ട്. ആ ഫണ്ട് ഈ പഞ്ചായത്തിലെ ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾക്ക് ചെയ്യുവാൻ വേണ്ടിയിട്ടുള്ളതാണ്. അത് ചെയ്യാൻ തയ്യാറാണ്. അത് ചെയ്യുക മാത്രമല്ല, അടുത്ത 2 വർഷക്കാലം അതിനെ മെയിൻറ്റെയിൻ ചെയ്യാനും ഞങ്ങൾ തയ്യാറാണ് എന്ന് ഈ അവസരത്തിൽ പറയുന്നു.
മുൻ പഞ്ചായത്ത് മെമ്പർ വാസുദേവൻ, കുരിയച്ചൻ, ടോം തോമസ്, രാജേഷ് തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് ഓണസദ്യയും ഉണ്ടായിരുന്നു. Right vision news, Cheruthuruthy.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. 9048052480.